സെപ്റ്റംബർ 4-നാണ് ബഹ്റൈനിൽ വേനലവധിക്ക് ശേഷം സ്കൂളുകൾ തുറക്കുന്നത്. സ്കൂൾ, കിൻഡർ ഗാർട്ടൻ, നഴ്സറി എന്നിവിടങ്ങളിലായി ഏകദേശം 2,66,000 വിദ്യാർത്ഥികളാണ് 2023-2024 അധ്യയന വർഷത്തിലുള്ളത്. വിദ്യാർഥികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്ന രീതിയിൽ സ്കൂൾ ട്രാൻസ്പോർട്ട് വാഹനങ്ങൾക്ക് ഗതാഗത ടെലികമ്മ്യൂണിക്കേഷൻസ് മന്ത്രാലയം പുതിയ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വാഹനങ്ങളിൽ സ്ഥാപിക്കേണ്ട സുരക്ഷാ ഫീച്ചറുകളുടെയും ഉപകരണങ്ങളുടെയും വിശദമായ പട്ടിക ഉൾപ്പെടെ സ്കൂൾ ബസുകൾക്ക് നൽകിയിട്ടുണ്ട്. സ്കൂൾ ബസുകളിൽ ക്യാമറകൾ സ്ഥാപിക്കുന്നതിനൊപ്പം റിയർ വ്യൂ സെൻസറുകളുടെ പ്രാധാന്യവും പുതിയ നിയന്ത്രണങ്ങളിൽ പ്രത്യേകം പറയുന്നു. 25ഓ അതിൽ താഴെയോ സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള ബസ്സുകളിൽ 2 ക്യാമറകൾ ഉണ്ടായിരിക്കണം. ഒന്ന് ബസിന്റെ ഉൾവശം നിരീക്ഷിക്കാനും മറ്റൊന്ന് പുറംഭാഗം കാണാനുമാണ്. 26ഓ അതിൽ കൂടുതലോ സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള ബസ്സുകളിൽ 3 ക്യാമറകൾ ഉണ്ടായിരിക്കണം. രണ്ടെണ്ണം ഉള്ളിലും ഒന്ന് റിയർ വ്യൂവിനുമായിരിക്കണം. ഡ്രൈവർ സീറ്റിനടുത്തും ഡോറിനടുത്തുമായി 2 അഗ്നിശമന ഉപകരണങ്ങൾ നിർബന്ധമാണ്. എല്ലാവർക്കും കാണാനാവുന്ന ഇടത്തിലായിരിക്കണം ഉപകരണം. 26 യാത്രക്കാരോ അതിൽ കൂടുതലോ ഉള്ള ബസ്സുകൾക്ക് ഇരുവശത്തും ബസിന്റെ മുൻവശത്തും വലിയ കണ്ണാടികൾ നിർബന്ധമാണ്. യാത്രക്കാരുടെ എണ്ണത്തിനാനുപാതികമായി ഫസ്റ്റ് എയ്ഡ് കിറ്റുകളും ഉണ്ടായിരിക്കണം. ബസ്സിൽ അതിന്റെ സ്ഥാനം സൂചിപ്പിക്കുന്ന വ്യക്തമായ ലേബലും വേണം. ബസിന്റെ പിൻഭാഗത്ത് സ്കൂൾ ബസ് എന്ന സ്റ്റിക്കറും ഡ്രൈവറുടെ നമ്പറും ഉണ്ടായിരിക്കണം. ബസിന്റെ അകത്തും പുറത്തും യാത്രക്കാരുടെ എണ്ണവും ഉണ്ടായിരിക്കണം. പുകവലിക്കരുത് എന്ന ബോർഡ് ബസ്സിനുള്ളിൽ പ്രദർശിപ്പിക്കണം. എയർ കണ്ടീഷനിംഗ് സിസ്റ്റത്തിന്റെ പ്രവർത്തനക്ഷമത, സീറ്റുകളുടെ അവസ്ഥ എന്നിവ ഉറപ്പുവരുത്തണം. ബസ്സുകൾക്ക് ഇടതുവശത്ത് ഡോർ തുറക്കുമ്പോൾ കാണാനാവുന്ന തരത്തിൽ ഓട്ടോമാറ്റിക് സ്റ്റോപ്പ് അടയാളം ഉണ്ടായിരിക്കണം. ഫിക്സ്ഡ് വിൻഡോയുള്ള ബസ്സുകളിൽ ഗ്ലാസ് പൊട്ടിക്കുന്ന ഹാമറുകൾ കുറഞ്ഞത് 4 എണ്ണവും ഉണ്ടായിരിക്കണം.